ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. ഞാനുള്ളത് കൊട്ടിയൂരാണ്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവ നഗരിയിലാണുള്ളത്. ഇന്ന് നമ്മൾ കാണാൻ വന്നിരിക്കുന്നത് കൊട്ടിയൂരപ്പൻ്റെ രാത്രി ശീവേലിയും കാഴ്ചകളുമാണ്. പോകാം നമുക്ക് വീഡിയോയിലേക്ക്.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവം കണ്ണൂർ ദേശത്തിൻ്റെ മാത്രമല്ല, ലോകം അറിഞ്ഞിരിക്കേണ്ട മഹോത്സവമാണത്. ഇവിടെ പ്രകൃതിയുമായി ചേർന്ന് നിൽക്കുന്ന ആഘോഷങ്ങൾ അത്രയേറെയാണ്. ഓരോ ആചാരങ്ങളും പ്രത്യേക ശ്രദ്ധയോടുകൂടി അറിഞ്ഞിരിക്കേണ്ടതാണ്. ഓരോ ആചാരങ്ങളെക്കുറിച്ചും നമുക്ക് എത്ര നേരം വേണമെങ്കിലും സംസാരിക്കാം, അത്രയേറെ പവിത്രതയുണ്ടതിന്. ഓരോ ചിട്ടവട്ടങ്ങളും അത്രയേറെയാണ്. അതിൽ ഒന്നാണ് വൈശാഖ മഹോത്സവ നാളിലെ ശീവേലി. ശീവേലിക്ക് തൊട്ടുമുൻപ് നടക്കുന്ന അഷ്ടപതി. ആ അഷ്ടപതിയുടെ ഭാഗങ്ങൾ നമുക്ക് കുറച്ചു നേരം കേട്ടിരുന്നാൽ ഭഗവാനിൽ ലയിച്ചിരുന്നു പോകുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടാകും. അത്രയേറെ ദൈവീകമായ ആ സ്തുതി നമുക്ക് ആത്മീയ അനുഭൂതി നൽകുന്നു, നമ്മളെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. അത്രയേറെ ഭംഗിയും അത്രയേറെ സ്തുതി മനോഹരവുമാണ് ആ ഗാനങ്ങൾ.
ശയന സജഗേത നയന പശ്യതി തവ പന്ത പന്ഥാനം
അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഇടവത്തിലെ ചോതി നക്ഷത്രം തൊട്ട് മിഥുനത്തിലെ ചിത്തിര നക്ഷത്രം വരെയുള്ള ഇരുപത്തിയേഴ് നാളുകളിലാണ് പ്രസിദ്ധമായ വൈശാഖ മഹോത്സവം നടക്കുന്നത്. വയനാടൻ ചുരങ്ങളിൽ നിന്നും ഒഴുകിവരുന്ന ബാവലിപ്പുഴയുടെ വടക്കേ തീരത്ത് ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന തിരുവഞ്ചിറ. തിരുവഞ്ചിറയുടെ നടുവിൽ കൊട്ടിയൂരിലെ പ്രധാന ആരാധനാ കേന്ദ്രമായ ശിവലിംഗവും പരാശക്തിയുടെ സ്ഥാനമായ അമ്മാറക്കല്ലും സ്ഥിതി ചെയ്യുന്നു. ഐതിഹ്യ പെരുമയിൽ അമ്മാറക്കല്ലിനെക്കുറിച്ചും പറയാനുണ്ടേറെ. സതീദേവി ജീവത്യാഗം ചെയ്തു എന്ന് കരുതപ്പെടുന്ന സ്ഥലമാണ് അമ്മാറക്കല്ല്. ശീവേലി സമയത്ത് മുന്നിലുള്ള ഗജവീരന്റെ പുറത്ത് സതീദേവിയും തൊട്ടു പിന്നാലെയായി ഭഗവാനെയുമാണ് എഴുന്നള്ളിക്കുന്നത്. ശീവേലിയിലുമുണ്ട് പ്രത്യേകതകളേറെ. ഉച്ച ശീവേലിയിൽ ആറ് വലം വെക്കുമ്പോൾ രാത്രി ശീവേലിയിൽ അത് പന്ത്രണ്ടാകും. പ്രധാന ദിവസങ്ങളിൽ പൊന്നിൻ ശീവേലിയും ഉണ്ടാകാറുണ്ട്. പൊന്നിൻ ശീവേലി നടക്കുമ്പോൾ ഭഗവാന് അഭിഷേകം ചെയ്യുന്ന സ്വർണം, വെള്ളി കുംഭങ്ങളും എഴുന്നള്ളിക്കാറുണ്ട്. കൂടാതെ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരായിരിക്കും ശിവപാർവതിമാരെ എഴുന്നള്ളിക്കുന്നത്. ശീവേലി നടക്കുന്ന സമയത്ത് തിരുവഞ്ചിറയിൽ ഭക്തജനങ്ങളെ പ്രദക്ഷിണം വെക്കാൻ അനുവദിക്കുന്നതല്ല. ശീവേലി നടന്ന് ഓരോ വലം വെച്ച് വരുമ്പോഴും ഭക്തജനങ്ങൾ തിരുവഞ്ചിറയുടെ നാലു ചുറ്റും ഭക്തിയോടുകൂടി കാത്തു നിൽക്കുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ പറ്റും. മണിത്തറയും വെള്ളത്തിലും കരയിലുമായി കെട്ടിയുണ്ടാക്കിയ പർണശാലകളും കുടിലുകളും ചേർന്നതാണ് താൽക്കാലിക ക്ഷേത്ര സമുച്ചയം. ബാവലിയിൽ നിന്ന് കിഴക്ക് ഭാഗത്തുകൂടെ ഒഴുകിവരുന്ന വെള്ളം ക്ഷേത്രമുറ്റമായ തിരുവഞ്ചിറയെ വലം വെച്ച് പടിഞ്ഞാറോട്ടൊഴുകി ബാവലിയിൽ തന്നെ ചെന്നു ചേരും. ബാവലിയിലെ കല്ലും മണ്ണും കൊണ്ടാണ് മണിത്തറ ഉണ്ടാക്കുന്നത്. ഐശ്വര്യദായിനിയും ആദിപരാശക്തിയുമായ ഭഗവതിയുടെ സാന്നിധ്യമുള്ള അമ്മാറക്കല്ലുമുണ്ട്. ഉത്സവകാലത്ത് മുപ്പത്തിനാല് താൽക്കാലിക ഷെഡുകൾ കെട്ടും. യാഗാചാര്യന്മാർക്ക് താമസിക്കാനുള്ളതാണ് അത്. എടുത്തു പറയേണ്ട മറ്റൊന്നാണ് തിരുവഞ്ചിറയിലെ ശയനപ്രദക്ഷിണം. പ്രത്യേകതകൾ ഏറെയുള്ളതാണിത്. മുട്ടപ്പം വെള്ളത്തിലൂടെ കണ്ണുകെട്ടിയാണ് ശയനപ്രദക്ഷിണം നടത്തുന്നത്. അക്കരെ കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവത്തിലെ വിശേഷങ്ങൾ ഇനിയും ഏറെയാണ്. പ്രകൃതിയോട് വളരെ ചേർന്ന് നിൽക്കുന്ന ഉത്സവമാണ്. ഒരുപാട് ജാതിക്കാർക്ക് ആചാരമായി ചടങ്ങുകളുള്ള ഒരു ഉത്സവമാണ്. വനവാസികൾ തൊട്ട് നമ്പൂതിരിമാർ വരെയുള്ള അവകാശികൾ ഇവിടെ ഒന്നിച്ച് അണിചേരും. യാഗമാണ് നടക്കുന്നത്. ഉത്സവം നടത്താൻ ചുമതലക്കാരായ വിവിധ സമുദായക്കാർ ഒരേ സ്ഥലത്ത് വിവിധ സ്ഥലങ്ങളിലായി താമസിക്കുന്നു. അവർ താമസിക്കുന്ന ആ കുടിലുകളെ കയ്യാലകൾ എന്നാണ് പറയുന്നത്.
ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെക്കുന്നത് വെള്ളത്തിലൂടെ നടന്നാണ്. ബ്രാഹ്മണ സ്ത്രീകൾക്ക് കൊട്ടിയൂരിൽ പ്രവേശനമില്ല. കൂടാതെ രാജകുമാരന്മാർക്കും ഇവിടെ പ്രവേശനമില്ല. മൃത്യുഞ്ജയമൂർത്തി, ഉമാമഹേശ്വരൻ, ഓംകാരമൂർത്തി, പരബ്രഹ്മമൂർത്തി തുടങ്ങിയ പല ഭാഗങ്ങളിലും ഭഗവാൻ ഇവിടെ ആരാധിക്കപ്പെടുന്നു. കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ പൂണൂലില്ലാത്ത തന്ത്രി എന്നറിയപ്പെടുന്നയാളാണ് ഒറ്റപ്പിലാൻ സ്ഥാനികൻ. കുറിച്യ വിഭാഗക്കാരനായ ഒറ്റപ്പിലാൻ്റെ പൂർവികരാണ് അക്കരെ കൊട്ടിയൂരിലെ സ്വയംഭൂ വിഗ്രഹം കണ്ടെത്തിയത്.
വീരഭദ്രായ നമഃ ശിവായ. ഓം ശ്രീ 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 വീരഭദ്രായ നമഃ ശിവായ.
മണ്ണും മഴയും കാട്ടാറുകളും ഒക്കെ ചേർന്നുള്ള കൊട്ടിയൂരും പരിസരങ്ങളും ഉണരുന്നത് മഴക്കാലത്താണ്. വർഷത്തിലൊരിക്കലുള്ള ഈ മനോഹര കാഴ്ച കാണാൻ എത്ര മഴയുണ്ടായാലും അവർ കാത്തുനിന്ന് അത് കാണും. കൂടാതെ നിവേദ്യങ്ങളും മറ്റും ഒരുക്കാൻ തയ്യാറാക്കിയ ഇവിടുത്തെ അടുപ്പുകളിൽ രാപകൽ ഒരുപോലെ വിറകരിയുന്ന കാഴ്ച. കൊട്ടിയൂർ ക്ഷേത്രത്തിലെ തിരുവടുപ്പുകളിൽ നിന്ന് ചാരം നിത്യവും ശിവഭൂതഗണങ്ങൾ നീക്കം ചെയ്യുന്നുണ്ടെന്നാണ് വിശ്വാസം. ലോഡ് കണക്കിന് വിറകുകൾ ദിവസവും കത്തിക്കുന്നുവെങ്കിലും വൈകുന്നേരം അടുപ്പിൽ ചാരം അവശേഷിക്കുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ വിശ്വസിക്കുന്നത്. ഇവിടുത്തെ ഓരോ ആചാരങ്ങളും മണ്ണിനോടും പ്രകൃതിയോടും കാട്ടാറിനോടും ചേർന്ന് നിന്നുള്ളതാണ്. ബാവലിപ്പുഴയിൽ നിന്ന് എത്ര തന്നെ വെള്ളമൊഴുകിയെത്തിയാലും തിരുവഞ്ചിറയിലെ വെള്ളം മുട്ടൊപ്പം മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അതിനുള്ള ക്രമീകരണങ്ങൾ ഇവിടെ ചെയ്തു വച്ചിട്ടുണ്ട്. ഓരോ ഭക്തനും തിരുവഞ്ചിറയിലേക്ക് ഇറങ്ങിയാൽ പിന്നെ ഭഗവാനല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാൻ അവന് മനസ്സ് വരില്ല. അത്രയേറെ ആത്മചൈതന്യം തുളുമ്പുന്ന ഒരു ക്ഷേത്ര പരിസരമാണ് അക്കരെ കൊട്ടിയൂർ. ശങ്കരാചാര്യരാണ് ക്ഷേത്രത്തിലെ ഉത്സവ ചിട്ടകൾ ഏകീകരിച്ചത്. മേടമാസം വിശാഖം നാളിൽ ഉത്സവത്തെക്കുറിച്ച് ആലോചിക്കുന്നതിന് ഇക്കരെ കൊട്ടിയൂരിൽ പ്രക്കുഴം കൂടും. കൂടാതെ കൊട്ടിയൂരിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ അകലെയുള്ള മണത്തണയിലെ ശ്രീ പോർക്കലി ക്ഷേത്രത്തിന് അടുത്തുള്ള ആയില്യാർക്കാവിലും ആലോചന നടക്കും. ഇരുപത്തിയെട്ട് ദിവസം നീളുന്ന വൈശാഖ ഉത്സവം തീരുമ്പോൾ പൂജകൾ മുഴുവനാക്കരുതെന്നാണ് വൈദിക വിധി. ഉത്സവം തുടങ്ങുന്നത് കഴിഞ്ഞ കൊല്ലം മുഴുവനാക്കാതിരുന്ന പൂജകൾ പൂർത്തിയാക്കിക്കൊണ്ടാണ്. നീരെഴുന്നള്ളത്ത് സംഘം ഇക്കരെ കൊട്ടിയൂരിൽ നിന്ന് പടിഞ്ഞേറ്റ നമ്പൂതിരിയുടെയും സാമുദായി വട്ടത്തിരിപ്പാടിൻ്റെയും നേതൃത്വത്തിൽ കാട്ടുവഴികളിലൂടെ സഞ്ചരിച്ച് മന്നഞ്ചേരിയിലെ കൂവപ്പാടത്ത് എത്തും. ഒറ്റപ്പിലാൻ എന്ന കുറിച്യ സ്ഥാനികൻ, ജന്മാശാരി, പുറംകലയൻ എന്നിവർ അവകാശികൾ അവിടെ കാത്തുനിൽക്കും. കൂവ ഇല പറിച്ചെടുത്ത് വാവലിയിൽ സ്നാനം നടത്തി കൂവ ഇലയിൽ ബാവലി തീർത്ഥം ശേഖരിച്ച് അക്കരെ ദേവസ്ഥാനത്ത് എത്തും. ബാവലി തീർത്ഥം സ്വയംഭൂവിലും മണത്തറയിലും തളിച്ച് ശുദ്ധി വരുത്തും. കുറിച്യരുടെ വാസസ്ഥലമായി മാറിയ കൊട്ടിയൂരിൽ ഒരിക്കൽ ഒരു കുറിച്യ യുവാവ് തൻ്റെ അമ്പിന് മൂർച്ച കൂട്ടാനായി അവിടെ കണ്ട ശിലയിൽ ഉരച്ചപ്പോൾ ശിലയിൽ നിന്ന് രക്തം വാർന്നു. അത് അറിഞ്ഞെത്തിയ പടിഞ്ഞീറ്റ നമ്പൂതിരി കൂവയിലയിൽ കലശമാടിയെന്നാണ് ഐതിഹ്യം. ഇടവത്തിലെ ചോതിനാളിൽ നടക്കുന്ന നെയ്യാട്ടത്തോടെയാണ് ഉത്സവം ആരംഭിക്കുന്നത്. അന്ന് സന്ധ്യയോടെ വയനാട്ടിലെ മുതിരേരിക്കാവിൽ നിന്ന് വാളെഴുന്നള്ളത്ത് ഇക്കരയിലെത്തും. സംഹാരരുദ്രനായ വീരഭദ്രൻ ദക്ഷന്റെ ശിരസറുത്ത ശേഷം ചുഴറ്റിയെറിഞ്ഞ വാൾ ചെന്ന് വീണ സ്ഥലമാണ് മുതിരേരി എന്നാണ് വിശ്വാസം. ഇടവത്തിലെ ചോതിനാളിൽ നടക്കുന്ന നെയ്യാട്ടത്തോടെയാണ് ഉത്സവം ആരംഭിക്കുന്നത്. അന്ന് സന്ധ്യയോടെ വയനാട്ടിലെ മുതിരേരിക്കാവിൽ നിന്നുള്ള വാൾവരവ് ഇക്കരെ ക്ഷേത്രത്തിലെത്തും. കുറ്റിയാടി ജാതിയൂർ മഠത്തിൽ നിന്നുള്ള അഗ്നിവരവ് പിന്നെയാണ്. വാൾ ഇക്കരെ ക്ഷേത്രത്തിൽ വെച്ച ശേഷം പടിഞ്ഞീറ്റ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ അഗ്നി അക്കരെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകും. അക്കരെ ക്ഷേത്രത്തിൽ അഞ്ച് കർമ്മികൾ ചേർന്ന് പാതി പുണ്യാഹം കഴിച്ച് ചോതിവിളക്ക് തെളിയിക്കും. ചോതിവിളക്ക് തയ്യാറാക്കുന്നത് മൂന്ന് മൺകലങ്ങളിൽ നെയ്യൊഴിച്ചാണ്. രാവിലെ കോട്ടയം എരുവട്ടി ക്ഷേത്രത്തിൽ നിന്ന് ഇതിനുവേണ്ട എണ്ണയും വിളക്കുതിരിയും കൊണ്ടുവരും. ഈ ചടങ്ങ് കഴിഞ്ഞാൽ നാളം തുറക്കൽ എന്ന ചടങ്ങാണ് ഉത്സവം തുടങ്ങുന്നത്. അഷ്ടബന്ധം നീക്കിക്കൊണ്ടാണ് ആ മണ്ണ് ഭക്തർക്ക് പ്രസാദമായി നൽകും. മൂന്നാം ദിവസമായ വൈശാഖത്തിൽ ഭണ്ണാരം എഴുന്നള്ളിപ്പാണ്. ഭണ്ണാരങ്ങൾ സൂക്ഷിക്കുന്നത് കൊട്ടിയൂരിനടുത്തുള്ള മണത്തണയിലെ കരിമ്പനക്കൽ ഗോപുരത്തിലാണ്. മണത്തണ ഗ്രാമത്തിൽ നിന്ന് സ്വർണം, വെള്ളി പാത്രങ്ങളും വൈദിക ആഭരണങ്ങളും ഒക്കെ കൊണ്ടുവരും. ഇവയുടെ സൂക്ഷിപ്പവകാശികളായ കുടവതികൾ, ഏഴില്ലക്കാർ തുടങ്ങിയ തറവാട്ടുകാർ അടിയന്തരം നടത്തുന്ന യോഗികളുടെ നേതൃത്വത്തിൽ വാദ്യമേളങ്ങളുടെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടെ കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുവരും. ഇതിനു ശേഷമാണ് നെയ്യാട്ടം. ഇതിനുള്ള നെയ്യ് പ്രത്യേക വ്രതാനുഷ്ഠത്തോടെയാണ് കൊണ്ടുവരുന്നത്. തറ്റുടുത്ത് ചൂരൽവള കഴുത്തിലണിഞ്ഞ് ചെറിയ തെരികയിൽ നെയ്ക്കുടം തലയിലേറ്റിയാണ് വരുന്നത്. നെയ്യാട്ടം കഴിഞ്ഞാൽ ഇളനീരാട്ടമാണ്. മലബാറിലെ തീയ സമുദായക്കാരാണ് ഇതിനുവേണ്ട ഇളനീരുകൾ എത്തിക്കുന്നത്. ഇതിനായി അവർ വിഷു മുതൽ വ്രതം ആരംഭിക്കുന്നു. കൂത്തുപറമ്പിന് അടുത്തുള്ള എരുവട്ടിക്കാവിൽ നിന്ന് എണ്ണയും ഇളനീരും വാദ്യഘോഷങ്ങളോടെയാണ് എത്തിക്കുന്നത്. ഇതിന് നേതൃത്വം നൽകുന്നത് എരുവട്ടി തണ്ടാനായിരിക്കും. ക്ഷേത്രത്തിലെ രാത്രി പൂജാകർമ്മങ്ങൾ കഴിഞ്ഞാൽ ഇളനീർ വെപ്പിനുള്ള രാശി വിളിക്കും. ഇതോടെ ഭക്തർ സ്വയം മറന്ന് ഇളനീർക്കാവുകളോടുകൂടി വാവലിപ്പുഴയിൽ മുങ്ങി ക്ഷേത്രത്തിലേക്ക് ഓടുന്നു. ആ ദിവസം ഭക്തർ ആയിരക്കണക്കിന് ഇളനീരുകൾ ശിവലിംഗത്തിന് മുന്നിൽ സമർപ്പിക്കും. അതിൻ്റെ പിറ്റേ ദിവസം മേൽശാന്തി ഇളനീർ ശിവലിംഗത്തിനു മേൽ അഭിഷേകം ചെയ്യും. ഇത് ഇളനീരാട്ടം എന്നറിയപ്പെടുന്നു. ഉത്സവം തുടങ്ങി ആദ്യ പതിനൊന്ന് ദിവസം ശിവൻ കോപാകുലനായിരിക്കും. കോപം തണുക്കാൻ നീരഭിഷേകം, ഇളനീരഭിഷേകം, കളഭാഭിഷേകം എന്നിവ നിർത്താതെ ചെയ്തുകൊണ്ടിരിക്കും.
സതീദേവിയുടെ ജീവത്യാഗത്തിനു കാരണമായ ദക്ഷയാഗം നടത്തിയത് പ്രധാന പുരോഹിതനായ ഭൃഗുമുനിയുടെ നേതൃത്വത്തിലാണ്. സതീദേവിയുടെ ജീവത്യാഗം കണ്ട് കോപിഷ്ഠരായ ദേവിയുടെ കൂടെ പോയ ശിവഗണങ്ങളെ യാഗശാലയിൽ നിന്നും ഓടിക്കാൻ ഭൃഗുമഹർഷിയാണ് യാഗാഗ്നിയിൽ നിന്നും ഗൃഭു എന്ന സത്വത്തെ സൃഷ്ടിച്ചത്. ആയിരം കൈകളും മൂന്ന് കണ്ണുകളും ഭീകര ദ്രംഷ്ടങ്ങളുമുള്ള ഭീകര സത്വമായിരുന്നു അത്. വീരഭദ്രന്റെയും ഭദ്രകാളിയുടെയും നേതൃത്വത്തിൽ എത്തിയ ഭൂതഗണങ്ങൾ ഭീകരസത്വത്തെ നശിപ്പിക്കുകയും ഭൃഗുമഹർഷിയെ ഉപദ്രവിക്കുകയും ചെയ്തു. മണിമാൻ എന്ന ശിവഭൃത്യൻ ഭൃഗുവിനെ യാഗശാലയിലെ ഒരു തൂണിൽ ബന്ധിച്ചു. വീരഭദ്രൻ ഭൃഗുവിന്റെ മീശയും താടിരോമങ്ങളും ബലമായി പറിച്ചെടുത്തുവെന്ന് ദേവീഭാഗവതം പറയുന്നു. ഇതോടെ ഭൃഗുമഹർഷിയുടെ അഹങ്കാരം ശമിച്ചുവത്ര. ഇതാണ് ബാവലിപ്പുഴയിൽ നിന്നും തിരുവഞ്ചിറയിലേക്ക് വെള്ളം ഒഴുകിയെത്തുന്ന ഭാഗം. ഈ ഭാഗത്തു കൂടിയാണ് തിരുവഞ്ചിറയിൽ വെള്ളമെത്തുന്നതും തിരുവഞ്ചിറയിലെ ജലനിരപ്പ് ഒരേ ലെവലിൽ നിലനിർത്തുന്നതും. ഉത്സവകാലത്ത് മാത്രമേ തിരുവഞ്ചിറയിലേക്ക് ഇതുവഴി വെള്ളം തുറന്നു വിടാറുള്ളൂ. ഒരുപക്ഷേ നിങ്ങളിൽ പലരും ഇത് ശ്രദ്ധിച്ചു എന്ന് വരില്ല. എടുത്തു പറയേണ്ടുന്ന മറ്റൊരു ചടങ്ങാണ് രോഹിണി ആരാധന അല്ലെങ്കിൽ ആലിംഗന പുഷ്പാഞ്ജലി. വിഗ്രഹത്തെ കുറുമാത്തൂർ വലിയ നമ്പൂതിരിപ്പാട് ശൈവ സാന്ത്വനത്തിനായി പുഷ്പവൃഷ്ടി നടത്തി ആലിംഗനം ചെയ്യും. പൂജകൻ ഇരു കൈകളാലും ചുറ്റിപ്പിടിച്ചു വിഗ്രഹത്തിൽ തല ചേർത്തു നിൽക്കും. സതി നഷ്ടപ്പെട്ട ശ്രീ പരമേശ്വരനെ ബ്രഹ്മാവ് സാന്ത്വനിപ്പിക്കുന്നതിൻ്റെ പ്രതീകമാണത്രേ ഈ ചടങ്ങ്. മകം നാൾ മുതൽ സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പ്രവേശനമുണ്ടായിരിക്കില്ല. മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ നല്ലൂരിലുള്ള ബാലാങ്കര എന്ന സ്ഥലത്ത് നിന്ന് വ്രതാനുഷ്ഠാനങ്ങളോടെ നല്ലൂരന്മാർ കൊട്ടിയൂരിലേക്ക് കലങ്ങൾ തലച്ചുമടായി എഴുന്നള്ളിക്കുന്ന ഒരു ചടങ്ങുണ്ട്. കലശാട്ട് നടക്കുമ്പോൾ കലശം നിറയ്ക്കുന്നത് ഈ കലങ്ങളിലാണ്. ഈ കലങ്ങൾ ഉപയോഗിച്ച് മകം, പൂരം, ഉത്രം നാളുകളിലുള്ള ഗൂഢകർമ്മങ്ങൾ നടത്തുന്നത്. ഇത് കഴിഞ്ഞ് അത്തം നാളിൽ ആയിരം കുടം അഭിഷേക പൂജ, കലശപൂജയും ചിത്തിരനാളിൽ കലശാട്ടവും നടക്കും. അതിനു മുൻപായി ശ്രീകോവിൽ പൊളിച്ച് മാറ്റുന്നു. അത് കഴിഞ്ഞ് കളഭാഭിഷേകം എന്ന പേരിലറിയപ്പെടുന്ന തൃക്കലശാട്ടോടുകൂടി ഉത്സവം സമാപിക്കുന്നു. പിന്നീട് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ അടുത്ത വർഷത്തെ ഉത്സവം വരെ ആർക്കും പ്രവേശനമില്ല.
എത്തിച്ചേരാവുന്ന വഴികൾ: കണ്ണൂരിൽ നിന്ന് അറുപത്തെട്ട് കിലോമീറ്റർ തെക്ക് കിഴക്കും തലശ്ശേരിയിൽ നിന്ന് അൻപത്തെട്ട് കിലോമീറ്റർ വടക്ക് കിഴക്കുമാണ് കൊട്ടിയൂർ. രണ്ടിടത്തു നിന്നും കൂത്തുപറമ്പ്, നെടുമ്പൊയിൽ, കേളകം വഴി കൊട്ടിയൂരിൽ എത്താം. നാട്ടിൽ നിന്നും വരുന്നവർ ബത്തേരി, മാനന്തവാടി, ബോയ്സ് ടൗൺ, പാൽച്ചുരം, അമ്പായത്തോട് വഴി കൊട്ടിയൂരിൽ എത്താം. മാനന്തവാടിയിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ മലയോര ഹൈവേ വഴി. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കണ്ണൂരും തലശ്ശേരിയുമാണ്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ ഏറ്റവും വലിയ കൗതുകമാണ് കൊട്ടിയൂരിൽ മാത്രം ലഭിക്കുന്ന ഓടപ്പൂക്കൾ. ഭൃഗുമുനിയുടെ വെളുത്ത താടിയാണ് ഓടപ്പൂക്കൾ ഓർമ്മിപ്പിക്കുന്നത്. ഹിന്ദുമത വിശ്വാസപ്രകാരം പത്തു പ്രജാപതികളിൽ ഒരാളാണ് ഭൃഗു മഹർഷി. ശീവേലി കഴിഞ്ഞ് ഗജവീരന്മാർ മടങ്ങിപ്പോകുന്നതും ശീവേലി കഴിഞ്ഞ ഉടനെ ഭക്തജനങ്ങൾ മടങ്ങിപ്പോകുന്നതും കാഴ്ചകളാണ് കാണുന്നത്. ഭക്തജനങ്ങൾ ഓരോരുത്തരും കൈലാസനാഥൻ്റെ ശീവേലി കാഴ്ചകൾ കണ്ട അനുഭൂതിയിലാണ്.
ഹായ്, അങ്ങനെ ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്കെല്ലാവർക്കും കൊട്ടിയൂർ പെരുമാളുടെ രാത്രി ശീവേലിയും കാഴ്ചകളും എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും എനേബിൾ ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.